എന്നുള്ള പേരും ആവും, കയ്യിൽ പൈസ ഇല്ലാത്തൊരവസ്ഥ വരും. ഇപ്പം നമുക്ക് ബസ്സിലൊന്നും കയറാൻ പറ്റില്ല, നടന്ന് തന്നെ പോകണം പല സ്ഥലങ്ങളിലേക്കും. അപ്പോൾ അങ്ങനെ ഉള്ളൊരു സമയം ഞാൻ വീട്ടിൽ നിന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയോണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ഭയങ്കര പൈസയൊന്നുമില്ല. അപ്പോൾ എന്നെ ഫസ്റ്റ് വിളിക്കുന്ന ഒരു കോളേജ് ഫംഗ്ഷന് വേണ്ടി വിളിക്കുന്ന ഭാരത് മാത എന്നാണ്. അപ്പം ഞാൻ അന്ന് ഫോൺ എടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്താണുള്ളത്, അപ്പം എനിക്ക് തിരുവനന്തപുരത്ത് നിന്ന് വരാൻ കുറച്ച് ചിലവുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ട്രാവൽ എക്സ്പെൻസ് ഞങ്ങൾ മീറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ താമസിക്കുന്ന പാലാരിവട്ടത്ത് എൻ്റെ റൂമിലാണ്. അവിടെ നിന്ന് ഞാൻ ഈ 20,000 റുപ്പീസും ഇതിന് ട്രാവൽ എക്സ്പെൻസ് മേടിച്ചിട്ട് ഞാനൊരു കാർ റെൻറ്റിന് എടുത്തിട്ട് ഭാരത് മാതയിൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ട്.
Thank you. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ, എപ്പോൾ നോക്കിയാലും ഒരു കുടുംബത്തെ പോലെ കണ്ട് എപ്പോഴും എന്താണെങ്കിലും ഒരു മറുപടി എപ്പോഴും പോസിറ്റീവായിട്ടാണ് എടുത്ത് കൊടുക്കാറുള്ളത്, അതെങ്ങനെ?
പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതല്ല അത്. എനിക്ക് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, ഞാൻ അത്ര നല്ല മനുഷ്യനൊന്നും അല്ല. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഹെയ്റ്റ് കമൻസ് വരുമ്പം അതിനെ ഡീൽ ചെയ്യുക എന്നുള്ളതാണ്. അത് കാര്യം എനിക്കത് പല സമയത്തും നമ്മളെ പറ്റി മോശമായിട്ട് ആളുകൾ പറയുമ്പോൾ വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ ചിലപ്പോൾ ഒരു മറുപടി കൊണ്ട് അയാൾക്ക് എന്നോടുള്ള ദേഷ്യം മാറിയേക്കാം. അപ്പം അതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അല്ലാതെ ഭയങ്കര പോസിറ്റീവ് സ്പ്രെഡ് ചെയ്യുന്ന ഭയങ്കര നന്മയായിട്ടുള്ള ഒരാളൊന്നും അല്ല ഞാൻ കേട്ടോ.
Thank you so much.
Thank you.
അസുഖ, ഞാൻ മലപ്പുറം മഞ്ചേരി നിന്നാണ്.
ആ പറയൂ.
ഓർമ്മ നമ്മൾ കാലിക്കറ്റത്ത് കണ്ടിരുന്നു.
കാലിക്കറ്റ്. ഈ സിനിമയ്ക്കൊരു ത്രില്ലർ എന്നുള്ളതിനേക്കാളും ഒരു ഡ്രാമ എന്നാണ് ജോഫിൻ ഈ സിനിമയെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമ എന്നാണ് ജോഫിൻ പറയുന്നത്. പിന്നെ ഇതിലുള്ള ഡിഫറൻസ് എന്താ പറഞ്ഞാൽ ആ ക്യാരക്ടേഴ്സ് എല്ലാവരും ഡിഫറൻസ് ആകുമ്പോൾ, I mean characters എല്ലാം ഡിഫറെൻ്റ് ആകുമ്പോൾ ഉള്ള ഡിഫറൻസ് ഇതിലും ഉണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ തലവനിൽ ചെയ്തതിനേക്കാളും കൂമനിൽ ചെയ്തതിനേക്കാളും കുറ്റവും ശിക്ഷയും ചെയ്തതിനേക്കാളും ഒക്കെ അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ പോലീസുകാർക്ക് എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ആ സ്വഭാവം ഈ പോലീസുകാരനുമുണ്ട്. അപ്പൊ അത്രയും വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ എനിക്കറിയില്ല, അത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്ത് വ്യത്യസ്തത ഫീൽ ചെയ്തെന്ന്.
2024-ലത്തെ പോലെ തന്നെ 2025-ലും ഞങ്ങളെ ഫാൻസിന് അഭിമാനിക്കുന്നൊരു വർഷമാകട്ടെ എന്ന് കരുതുന്നു.
I try my best.
Okay, 50 കോടി ഉണ്ടോ എന്ന് ചോദിച്ച ഫാൻസുകാരുടെ മുന്നിൽ ഈ പ്രാവശ്യം നിങ്ങൾ 50 കോടി കാണും ഇരിക്കുന്നു.
ഏത് ക്ലബിൽ കയറിയില്ലെങ്കിലും നല്ല സിനിമ ചെയ്യാൻ പറ്റട്ടെ.
അത് ടിക്കറ്റാക്കയിൽ ഞങ്ങൾ കോൺഫിഡൻസ് നൽകുന്നുണ്ട്.
ഒരു വലിയ
ഇക്ക ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ ഇക്കാന്റെ താനാ സേർന്ന കൂട്ടം എന്ന് വേണമെങ്കിൽ.